കേരളത്തിൽ യുഡിഎഫ് തരംഗമുണ്ടാകുമെന്ന് ആവർത്തിച്ച് കെ.മുരളീധരൻ. തിരുവനന്തപുരം ജവഹർ നഗർ സ്കൂളിലെ 86ാം ബൂത്തിലാണ് മുരളീധരൻ വോട്ട് രേഖപ്പെടുത്തിയത്. കേരളത്തിൽ സിപിഎം ബിജെപി ഡീൽ വളരെ വ്യക്തമെന്നാണ് മുരളീധരൻ പ്രതികരിച്ചത്.
തൃശ്ശൂരിൽ UDFനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല, ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഇന്ന് തന്നെ കോസ്റ്റൽ ബെൽറ്റിലൊക്കെ നല്ല ക്യൂ ആണ്. അതെല്ലാം UDFന് തികച്ചും അനുകൂലമാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ UDF വിജയം ഉറപ്പിച്ചു. കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തൃശ്ശൂർ CPM ജില്ലാ ഓഫീസിൽ വന്നത് തന്നെ ഡീൽ ഉറപ്പിക്കാനാണ്. അത് അവിടെ പലയിടത്തും കാണാം. CPMൻ്റെ പല പ്രമുഖ വ്യക്തികളുടെയും അഭാവം തൃശ്ശൂർ നിഴലിച്ച് കാണുന്നുണ്ട്. അത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ അന്തർധാരയുണ്ട്, ഞാനല്ലേ ആദ്യം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എല്ലാവരും തമാശ ഏറ്റെടുത്തു. അന്തർധാര വളരെ ശക്തമാണ്. 18ഇടത്ത് LDFും 2ഇടത്ത് BJP. അതാണ് അവിടുത്തെ അന്തർധാരയുടെ ഫോർമുല. പൊളിക്കും, 101% പൊളിച്ചിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത് 20-20 ജയിക്കും എന്ന് പറയാൻ കാരണം.